നമ്മുടെ വീട്ടു പറമ്പിലെ ഒരു മാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനകത്ത് പല വെറൈറ്റികൾ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ കഴിയും. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു ഇത് നാട്ടുമാവാണെന്ന് തോന്നണം അല്ലേ?
അതെ, നാട്ടുമാവാണ്.
നാട്ടുമാവിൽ പല വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. രണ്ട് പ്രയോജനമുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്നത് കണ്ട് പഠിക്കുക, അതനുസരിച്ചിട്ട് മാക്സിമം കണ്ടു പഠിക്കുക.
പഠിക്കുക, മാക്സിമം മാക്സിമം കണ്ടു പഠിക്കുക, ചെയ്യാ ചെയ്യാൻ പഠിക്കൽ.
അതാണ് കാരണം ഇപ്പോൾ ഒരുപാട് വീഡിയോകളുണ്ട്, ഇത് കൃത്യമായിട്ട് നമ്മൾ കാണിക്കും. നിങ്ങൾ കണ്ടു പഠിക്കുക, അതിലൂടെ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാനും കഴിയും.
ആ അതെ, ചെയ്ത് പഠിക്കുക. അതെ
അതല്ല എങ്കിൽ പറ്റുന്നില്ല എങ്കിൽ പുള്ളീനെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി ഒന്ന് ചെയ്തു തരാം കേട്ടോ.
അതെ,
അതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
ഓക്കെ.
അതാണ് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു
ഇത് ഇതിപ്പോൾ ഞാൻ ചെയ്യുന്ന തടിമ മൂന്ന് വെറൈറ്റി പിടിപ്പിച്ചിട്ട് പിടിച്ചതിന് ശേഷം മുകൾ ഭാഗം മുറിച്ച് ഒഴിവാക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്.
ആ അതായത് ഈ തടിയിൽ നമ്മൾ മൂന്ന് വെറൈറ്റി ചെയ്യും അല്ലേ?
ആ ചെയ്യും.
ചെയ്യും.
പിടിച്ചു കഴിഞ്ഞാൽ ഈ മുകൾ ഭാഗം മൊത്തം വെട്ടി ഒഴിവാക്കി പിടിച്ചത് മാത്രം എടുത്തു.
ആ
വെച്ചാൽ ഇവിടെ ആരോഗ്യം കുറവാണ്.
കുറവാണല്ലേ? ഓ ഓ കാര്യമില്ല.
അപ്പോൾ ഇതിലൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ തടിമ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തിന് മേലേക്ക് വരും.
ആ ഈ തടി ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട് അതിൽ നമ്മൾ ആദ്യം തൈ ആക്കണം.
ആ ആ സക്സസ് മുകൾ ഭാഗം കട്ട് ചെയ്യാം.
സക്സസ് ആക്കിയതിന് ശേഷം ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയും.
അപ്പോൾ പിന്നെ ഈ പിടിച്ച് നല്ല ഗ്രോത്തിലാണ് വരിക. അപ്പോൾ മൂന്ന് ബ്രാഞ്ച് ഒന്ന മാതിരിയാണ് വരിക.
അതെ അല്ലേ? ആ ഓക്കെ
അപ്പോൾ ഈ പിടിച്ച മാത്രം ഇതുമുണ്ടാവും.
ഓക്കെ. അപ്പോൾ നമുക്ക് നോക്കിയാലോ?
അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നില്ല നമുക്ക് നോക്കാം.
ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് ആദ്യം നോക്കുന്നത് നല്ല ഇത് ഇത് കണ്ട നല്ല ആരോഗ്യമുള്ള സ്റ്റമ്പാണ്.
അതെ,
ഇതിൽ ചെയ്ത നൂറ് ശതമാനം പിടിക്കും.
പിടിക്കും,
നമുക്ക് ചില മാവ് കണ്ടാൽ നമുക്ക് പിടിക്കോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും.
അറിയാൻ പറ്റും.
പക്ഷേ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കൽ ചാൻസ് കുറവാണ്.
ഏതിൻ്റെ മേൽഭാഗത്തല്ലേ?
ഇവിടെ ഇവിടെ ചെറിയൊരു ചെറിയൊരു ഒരു ക്ഷീണം മാറിക്കണ്ട് ഈ ഭാഗം.
അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
ഇതിൻ്റെ കമ്പിന് ചെറിയൊരു ഒരു ക്ഷീണമെല്ലാം മാറിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അതെ,
ഇവിടെ നല്ല ആരോഗ്യമുണ്ട്. അപ്പോൾ ഇവിടെ ചെയ്താൽ തൊണ്ണൂറ് ശതമാനം പിടിക്കും.
പിടിക്കും.
അപ്പോൾ മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ ചെറിയ ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുന്നത് ഇതുപോലെ ഒരൊറ്റ കട്ട് കൊടുത്തു.
ആ ഒറ്റ കട്ട് കൊടുക്കും.
ആ ആ പിന്നെ മുകളിൽ താഴോട്ട് ഇത്.
ആ
അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട് തൊലിൻ്റെ പകുതി ഭാഗം.
തൊലിൻ്റെ പകുതി ഭാഗത്തോളം, അതായത് തടി നമ്മൾ കട്ട് ചെയ്യുന്നില്ല അല്ലേ?
ആ തടി നമ്മൾ കട്ട് ചെയ്തിട്ടില്ല.
കട്ട് ചെയ്തിട്ടില്ല.
ആ തടി കട്ട് ചെയ്യാൻ പാടില്ല.
ആ ആ ആ ആ
ആ ഈ ഇതും ഈ തൊലിൻ്റെ ഇതിലാണ് ജോയിൻ്റ് ആവുക. പലരും ധാരണ തടിമനെ പിടിക്കാന്നുള്ള ധാരണ പലർക്കും ഉണ്ട്.
ആ
തടിമല്ല ജോയിൻ്റ് ആവുക. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡ് ഇതാണ്ടോ ഇവിടെ ശരിക്കും കാണാം, ഈ ഭാഗമാണ് ജോയിൻ്റ് ആവുക.
ആ ഓ ശരി ശരി.
ആ ഇപ്പോൾ ചുറ്റും
മൂന്ന് വെറൈറ്റി മൂന്ന് സൈഡിലേക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് അല്ലേ?
കൊടുക്കണത്. ആ
ഈസിയാണ്, പക്ഷേ നമ്മൾ ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ധൈര്യം നമുക്ക് വേണം.
അതെ
നമ്മുടെ മാവ് അല്ലേ?
അതെ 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 ഇത് വേഗം കായ്ക്കും.
ഇതിപ്പം
രണ്ട് വർഷം കൊണ്ട് റിസൾട്ട് കിട്ടും.
കിട്ടും അല്ലേ? ഇതിപ്പോൾ നമ്മൾ കായ്ച്ച് നമുക്ക് സക്സസ് ആയ മാവിൽ നിന്നുള്ള സയോണാണ് ഇപ്പോൾ എടുത്ത് ചെയ്യുന്നത്.
നല്ല ആരോഗ്യമുള്ള നല്ല സ്റ്റമ്പ് ഉണ്ട്. നല്ല നല്ല സ്റ്റമ്പ്, നല്ല ആരോഗ്യമുള്ള
ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സയോണിൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ?
നല്ല ആരോഗ്യം, അതായത് ഇതുപോലെ നല്ല ആരോഗ്യം. പിന്നെ നമുക്ക് സയോന് ഏകദേശം ഒരു രണ്ട് വർഷമെങ്കിലും പ്രായം.
പ്രായമായ മാവിൽ നിന്നുള്ള സയോണായിരിക്കണം അല്ലേ?
ആ ആ അതെ അതെ അതെ.
ശരി.
അപ്പോൾ നമ്മളിതിന് വൺ സൈഡ് ഇതുപോലെ ഷാർപ്പായിട്ട് കട്ട് ചെയ്തു, ബാക്ക് സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്തു.
ആ ആ
ഇത്രേ പരിപാടിയുള്ളൂ. വേഗം വെച്ച് കൊടുക്കുക. ഇതൊക്കെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ചെയ്യണം, ഒരിക്കലും താമസം വരാൻ പാടില്ല.
ആ നമ്മളൊന്നും അതിൽ നിന്ന് കളിച്ച് നിൽക്കാൻ പാടില്ല.
അതെ അതെ വേ അതെ അതെ അതെ
പെട്ടെന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഡ്രൈ ആയി പോകാൻ പോകുന്നതിന് മുന്നേ പെട്ടെന്ന് അങ്ങ് ചെയ്യണം അല്ലേ?
വെക്കണം. അതെ, വൺ സൈഡ് ഇതുപോലെ ഷാർപ്പായി കട്ട് ചെയ്തു, ബാക്ക് സൈഡ് കട്ട് ചെയ്തു.
ആ ആ കട്ട് ചെയ്തു.
നമ്മൾ ഇതേപോലെ വെച്ചെടുത്തു.
ആ ഇത് ഇങ്ങനെ നമുക്ക് വെക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? ഇങ്ങനെയാണ് വെക്കേണ്ടത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്ന് അപ്പോൾ പറഞ്ഞുതരാം.
ആ മൂന്നാമത്തെ ഇത് നമ്മൾ എടുത്തു അല്ലേ?
അത് ആ ആ ഇതെടുത്തു.
മൂന്നാമത്തെ എടുത്തു. ആ നമ്മൾ
ഒക്കെ ഇതേമാതിരി നമ്മൾ വെച്ചു.
ഇതേമാതിരി തന്നെ പിടിപ്പിച്ചു. ഇതിപ്പോൾ നമ്മൾ ഏത് മാവിൻ്റെ ഇതാണ് സയോണാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് പിടിപ്പിച്ചത്?
ഇതിന് നാംഡോക്മായി, മിയാസാക്കി, ബനാന, കൊളമ്പ്, പിന്നെ കോട്ടൂർക്കോണം, നാല് വെറൈറ്റിയാണ് ഇത് പിടിച്ചിട്ടുള്ളത്.
ആ ആ ആ ആ കോട്ടർക്കണം. നാല് വെറൈറ്റി നാല് വെറൈറ്റിയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഇതിൽ പിടിപ്പിച്ചത്.
ഇപ്പോൾ നമ്മളിത് കറക്റ്റ് ഇപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഇതിപ്പോൾ ഇവിടെ കണ്ടോ, ഇതിൻ്റെ സെൻറ്റർ നമ്മൾ കുറച്ച് തടി വന്നു.
ആ
അപ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ട് തടിമ വെക്കാതെ ഞാൻ സൈഡിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്.
ആ സൈഡിലേക്കാക്കിയാണ് വെച്ചത് അല്ലേ?
ആ തടി അങ്ങനെ തടി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, സൈഡിലേക്കാക്കി വെക്കുക.
ആ ഓക്കെ.
ടാപ്പ് നല്ല ബാക്കിയുള്ളതൊക്കെ തടി കണ്ടിട്ടില്ല, ഒക്കെ തൊളി മാത്രം നമ്മൾ ഇതാക്കിയിട്ടുള്ളൂ.
ആ
പിന്നെ ഇതുപോലെ ടാപ്പ് നല്ല ടൈറ്റിൽ കെട്ടി കൊടുക്കുക.
ആ ടൈറ്റായിട്ട് അങ്ങ് ചുറ്റുക അല്ലേ ചെയ്യുന്നത്?
അതാ അതാ
കറക്റ്റ് അതിൻ്റെ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്ത് ചുറ്റി കൊടുക്കുക അല്ലേ ചെയ്യുന്നത്?
അതാ ചുറ്റി കൊടുക്കുക. ആ
ടേപ്പ് ചുറ്റുമ്പോൾ ഫുള്ള് കവർ ചെയ്ത് ചുറ്റുമ്പോൾ
അതാ പിന്നെ നമ്മൾ സിപ്പപ്പ് കവർ ഇട്ട് കൊടുക്കുക അടുത്ത്.
ആ ആ ആ സിപ്പപ്പ് കവർ ഇടുന്നത് എന്തുകൊണ്ടാണ്?
ഇതിൽ ഹ്യൂമിഡിറ്റി ഫോം ചെയ്യാനും പിന്നെ കമ്പ് ഉണങ്ങി പോകാതിരിക്കാനും മെയിനായിട്ട് അതാണ് ഉദ്ദേശം.
ആ ആ ആ അതിൻ്റെ ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തളിര് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് സിപ്പപ്പ് കവർ ഇടുന്നത് അല്ലേ?
പെട്ടെന്ന് തളിര് വരിക. ആ പെട്ടെന്ന്. അതെ അതെ ആ ആ ഇതിൽ വെള്ളം ഒഴിച്ച് ഇടാം. ഇനി വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഹ്യൂമിഡിറ്റി ഫോം ചെയ്യും.
ആ ആ സിപ്പപ്പ് കവറാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള ഇതെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ സിപ്പപ്പ് കവറിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒഴിവാക്കി ചെയ്യുക. ഇപ്പം നമ്മളതിനെ ചെയ്ത് ചെയ്തുള്ളതുകൊണ്ട് ഇതിനൊക്കെ പ്രശ്നമില്ല.
അതെ, ചെയ്ത് ചെയ്ത് നമുക്ക് ശീലമായല്ലോ.
ആ ഇതുപോലെ ഫുള്ള് സിപ്പപ്പ് കവർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ ആ സിപ്പപ്പ് കവർ ഇട്ടതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഒന്ന് കവർ ചെയ്തു.
എത്ര നാൾ കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു തളിര് വരുമായിരിക്കും?
ഇത് പന്ത്രണ്ട് ദിവസം തളിര് വരും.
പന്ത്രണ്ട് ദിവസം കൊണ്ട് തളിര് വരും അല്ലേ?
പതിനെട്ട് ദിവസം കൊണ്ട് അത് ജോയിൻ്റ് ആവുക.
ആ അതല്ലേ. നമ്മൾ ഈ തളിര് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്?
തളിര് വന്നു കഴിഞ്ഞാൽ സിപ്പപ്പ് കവർ ഒഴിവാക്കുക.
ആ
പിന്നെ കീടങ്ങളെ മരുന്ന് അടിക്കണം നിർബന്ധമാണ്.
അടിക്കണം അല്ലേ?
അല്ലെങ്കിൽ കൊതുകിൻ്റെ വലമാർക്കുണ്ടല്ലോ, അത് നമ്മൾ തൂക്കിയിട്ട് കൊടുക്കുക.
അതെ അല്ലേ? അതെ അല്ലേ? ഓ, ഇതിൽ നമ്മൾ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കേണ്ടത്, അത് നമ്മൾ ഏത് ഫംഗിസൈഡാണ് അടിച്ചു കൊടുക്കേണ്ടത്?
അതെ അതെ, അത് സാഫ് പിന്നെ ഇവോളാക്ക്
ആ ഓക്കെ അല്ലേ. ഇങ്ങനെ ഇവിടെ നമ്മുടെ ഈ പോർഷനിലൊക്കെ നമ്മൾ ഫുള്ള് കവർ ചെയ്ത് അടിച്ചു കൊടുത്താൽ മതി അല്ലേ?
ആ ആ അടിച്ചോ അടിച്ചു കൊടുത്താൽ മതി.
അതാണ്.
പിന്നെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് റബ്ബർ കോട്ട് അടിച്ചു കൊടുക്കുക,
ആ ഇത് മുളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടതല്ലേ?
കട്ട് ചെയ്യുക. അപ്പോഴാണ് ഇതിൻ്റെ പവർ കിട്ടുക.
അതാണ്.
ഇപ്പോൾ കട്ട് ചെയ്യുന്ന കുഴപ്പമില്ല, പക്ഷേ ഇപ്പോൾ കട്ട് ചെയ്താൽ ഇതിൻ്റെ പവർ ഉണ്ടാവില്ല.
ആ
ഇത് പിടിച്ചതിന് ശേഷം കട്ട് ചെയ്താൽ നല്ല ഗ്രോത്ത് ആകാരം.
ആ അതാണ്.
ഇത് ഭയങ്കര ഫാസ്റ്റായിട്ട് വളർന്നു വരും.
ആ ആ അതാണ്.
അപ്പോൾ
ഒരു അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കഴിയുകയാണെങ്കിൽ ഇതിൻ്റെ മുളച്ച കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ, അത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്യാം.
അതാണ് അതാണ്.